സംഘപരിവാർ ഉയർത്തുന്ന വംശീയതയെ നേരിടാൻ രാജ്യത്തുടനീളം വിശാലമായ സാഹോദര്യ കൂട്ടുകെട്ടുണ്ടാവണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന മുദ്രാവാക്യമുയർത്തി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് കുമ്പളത്ത് നൽകിയ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുമ്പളത്ത് പദയാത്രയ്ക്ക് പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് നൽകിയത്. സ്കൂൾ പടിയിൽ നിന്നാരംഭിച്ച പദയാത്ര കുമ്പളം ജംഗ്ഷനിൽ സമാപിച്ചു. പദയാത്രയിൽ വ്യത്യസ്ത സാമൂഹിക ജനവിഭാഗങ്ങൾ അണിനിരന്നു. മണ്ഡലം president P A Abdul Latheef, secretary Ashiq Jaleel, Kumbalam panchayat committee president N K Nisar, Maradu municipal committee president Muhammad Kunju, Abdul Kalam, T K Bhargavan, E N Dasan, Sahala Syed, K A Zubair, E K Ashraf, K A Hussain, P M Ali, M M Yahiya, V K Hamza, Haseena Shukkur, George Joseph Thayankari, fraternity മണ്ഡലം കൺവീനർ അജ്മൽ തുടങ്ങിയവർ റസാഖ് പാലേരിക്ക് ഹാരാർപ്പണം നടത്തി.
ഈ വംശീയ ഭരണകൂടത്തെ നേരിടുക. അതിനെ നേരിടുക നേരിടാൻ വിശാലമായ സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ സൗഹൃദം രൂപപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിച്ചു പറയാനുള്ളത്. ഇരകളാക്കപ്പെട്ട ജനവിഭാഗങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് സംഘപരിവാറിന്റെ ഈ ശ്രമങ്ങൾക്കെതിരെ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അതിനെ തകർക്കാനുള്ള എല്ലാ നീക്കങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയണം. കേരളത്തിൽ വരെ വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകി മുളപ്പിക്കാൻ ആർ എസ് എസും അവരുടെ നിരവധിയായ സംഘടനകളും കേരള കേരളക്കരയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായ അതിശക്തമായ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ നമുക്ക് കഴിയണം. ഇന്ത്യ രാജ്യത്ത് ഈ മുന്നേറ്റം വിവിധ രാഷ്ട്രീയ പാർട്ടികളിലൂടെ വളരെ മനോഹരമായി നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഈ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ വലിയ രാഷ്ട്രീയ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായത്. ഇതിനെ ഇനിയും ശക്തിപ്പെടുത്താൻ ശ്രമിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്. ഈ വിശാല രാഷ്ട്രീയ ഐക്യനിരയെ തകർക്കാൻ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ശ്രമിക്കരുത് എന്നാണ് നമുക്കടിവരയിട്ട് ആവശ്യപ്പെടാനുള്ളത്.